Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിൽ നമ്മൾ ചില പ്രാക്ടീസുകൾ, സ്റ്റെപ്പുകളൊക്കെ നമ്മൾ ചെയ്യുന്നവരായിരിക്കും. ഗ്രാറ്റിറ്റ്യൂഡ്, അഫർമേഷൻ, പിന്നെ അതേപോലെ സെൽഫ് ലവ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നവരായിരിക്കുമെങ്കിലും കൂടെ നമ്മുടെ ജീവിതത്തിൽ പല പല സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ട് വരും. കാരണം നമ്മുടെ ചുറ്റിലുള്ളവർക്ക് ഇതിനെപ്പറ്റി യാതൊരു ബോധവുമില്ലാത്ത വ്യക്തികളായിരിക്കാം, ഒരറിവുമില്ലാത്ത വ്യക്തികളായിരിക്കാം ചുറ്റിലും ഉണ്ടാകുന്നത്. ചിലപ്പോൾ നമ്മുടെ ഫാമിലിയിലും അതുപോലുള്ള വ്യക്തികളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരു മാസം അല്ലെങ്കിൽ ഒരു മൂന്ന് മാസം പ്രാക്ടീസൊക്കെ തുടർന്ന് കൊണ്ടുപോയി നമ്മൾ ആ ഒരു ഒഴുക്കിൽ നല്ല രീതിയിൽ പോകുമ്പോഴായിരിക്കും നമ്മൾ കുറേ ഫോർഗീവ്നെസ് ഒക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോഴായിരിക്കും പല പല പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുക. അപ്പോൾ ആ സമയത്തൊക്കെ എപ്പോഴും നമുക്ക് നമ്മെ വേദനിപ്പിക്കുന്ന വ്യക്തികളിൽ നിന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും. പ്രാക്ടീസുകളൊക്കെ ചെയ്യുമ്പോഴും അത് ക്ഷമിച്ചും പിന്നെ അതേപോലെ നമുക്ക് എന്താണ് ക്ഷമ കാണിച്ചും ഒക്കെ നമ്മളിങ്ങനെ ആ ഒരു ലെവലിൽ പോകുമ്പോൾ ഈ ഈ പ്രശ്നങ്ങൾ കൂടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ലൈഫിൽ പ്രശ്നങ്ങൾ കൂടുമ്പോൾ നമ്മൾ എന്ത് പ്രാക്ടീസ് ചെയ്യാന്ന് പറഞ്ഞാലും പ്രശ്നങ്ങൾ കൂടുമ്പോൾ മനസ്സിലാക്കേണ്ടത് നമു നമ്മുടെ ചേഞ്ച് തുടങ്ങുകയായി എന്നതാണ്. കാരണം ഇത്രയും വർഷകാലം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ അട്രാക്റ്റ് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു ഇത്രയും കാലം നാം അറിയാതെ നമ്മൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളത് അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മനസ്സിനെ നമ്മൾ എന്താണ് മനഃപൂർവ്വം റീപ്രോഗ്രാമിങ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ടാണ് പല പല പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നത്. അപ്പോഴായിരിക്കും പല പല പ്രോബ്ലങ്ങൾ ലൈഫിലേക്ക് നാം വിചാരിക്കുന്നതിനപ്പുറം കടന്നു വരുന്നത്. അപ്പോൾ കരുതുന്നത് എന്താണ്? സ്വാഭാവികമായും വിചാരിക്കുക, ഞാൻ എനിക്കെവിടെ ഫോൾട്ട് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഞാനിതെല്ലാം ചെയ്യുന്നു, എനിക്കൊരു മാറ്റവും ഇല്ലല്ലോ എന്നുള്ള ചിന്ത വരും. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. അതിനാദ്യം ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ചേഞ്ച് ആവുന്നുണ്ട്, എൻ്റെ ലൈഫ് മാറാൻ പോവുകയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനെ അങ്ങനെ കാണാനും അത് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ തേടാനുള്ള ഒരു ബോധം നമുക്ക് ഉയർന്നു വരും. അപ്പോൾ നമ്മളത് ചെയ്യാം. ഓക്കെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് പ്രപഞ്ച നിയമങ്ങളെ പറ്റിയാണ്. പന്ത്രണ്ടോളം പ്രാപഞ്ചിക നിയമങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെയാണ് നമ്മിൽ പലരും ജീവിക്കുന്നത്. അതിലൊരു നിയമമാണ് ലോ ഓഫ് അട്രാക്ഷൻ. അതേപോലെ ഈ പ്രപഞ്ചത്തിൽ പന്ത്രണ്ടോളം നിയമങ്ങളുണ്ട്. നമുക്കറിയാം, നമുക്കൊരു നിയമസംഹിതയുണ്ട് അല്ലേ? നമ്മുടെ രാജ്യത്തിനൊരു, ഇന്ത്യ മഹാരാജ്യത്തിനൊരു നിയമസംഹിതയുണ്ട്. ആ നിയമസംഹിത തെറ്റിച്ചു കഴിഞ്ഞാൽ എന്താണ്? പിഴ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, പല കാര്യങ്ങളുമുണ്ട്. അതേപോലെ തന്നെ പ്രപഞ്ചത്തിനുണ്ട് നിയമങ്ങൾ. പക്ഷേ അതൊരു വ്യത്യാസം എന്താണെന്ന് അറിയാമോ? നമ്മുടെ രാജ്യത്തിലൊരു നിയമം അല്ലെങ്കിൽ വേറൊരു രാജ്യത്തിലൊരു നിയമം നമ്മൾ തെറ്റിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഊരിപ്പോരുകയും ചെയ്യാം, സ്മൂത്തായി അത് കൈകാര്യം ചെയ്യാം. പക്ഷേ പ്രപഞ്ച നിയമത്തിൽ നിന്ന് നമുക്ക് ഊരിപ്പോരാൻ സാധിക്കുമോ? ഒരിക്കലുമില്ല, അല്ലേ? അത് തെറ്റിച്ചു കഴിഞ്ഞാൽ തെറ്റിച്ച പോലെ തന്നെയാണ്. നമുക്കറിയില്ല അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കണമെന്നത്. പന്ത്രണ്ടോളം നിയമങ്ങളിൽ നിങ്ങൾക്കറിയുന്നതായിരിക്കാം നിയമങ്ങളെല്ലാം. The law of divine oneness, law of correspondence, law of vibration, law of attraction, law of rhythm, ഇങ്ങനെ ഒരുപാട് നിയമങ്ങൾ നമുക്ക് ചുറ്റിലുമുണ്ട്, പ്രപഞ്ച നിയമങ്ങൾ. അപ്പോൾ കുറേ കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് സ്മൂത്തായിട്ട് നമ്മുടെ ലൈഫ് ഈസിയായി, എഫേർട്ടായി, ലെസ്സായി നമുക്ക് ജീവിതം കൊണ്ടുപോകാൻ സാധിക്കും ഈ നിയമങ്ങളിലൂടെ പോവുകയാണെങ്കിൽ. എല്ലാവരും അതുപോലെ കൊണ്ടുപോവുകയാണെങ്കിൽ ഈസി ആയിരിക്കും ജീവിതം, അല്ലെ? നല്ല സന്തോഷമുള്ള ലൈഫായിരിക്കും നമുക്കുണ്ടാവുക. കാരണം നമ്മുടെ ചുറ്റിലുള്ളവർക്ക് ഇതൊന്നും അറിയില്ല. അറ്റ്ലീസ്റ്റ് ലോ ഓഫ് അട്രാക്ഷനെ പോലും എന്താണത്, എന്തിനാ അതൊക്കെ ചെയ്യുന്നത് ചോദിക്കുന്നവരാണ് നമുക്ക് ചുറ്റിലുള്ളവർ, നമ്മളറിയുന്നവർ, വിദ്യാഭ്യാസമുള്ളവർ തന്നെ ചോദിക്കാറുണ്ട് ലോ ഓഫ് അട്രാക്ഷൻ ആ കേട്ടിട്ടുണ്ട്, പക്ഷെ അതൊന്നും പ്രാക്ടീസ് ചെയ്യാനുള്ളൊരു മന മനസ്സോ അല്ലെങ്കിൽ അതൊന്നും വേണ്ട, എന്തിനാ അതൊക്കെ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെയോ അല്ലെങ്കിൽ അറിവില്ലായ്മൻ്റെ ഒന്നുമല്ല അവിടുത്തെ ഒരു കുഴപ്പം. ഇതിലേക്കൊക്കെ എത്തുക എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആണ്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ലോ ഓഫ് അട്രാക്ഷൻ ഒരു പ്രാക്ടീസിലേക്ക് ഒരു വ്യക്തി കടക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ബ്ലെസ്സിങ് ആണ്. എല്ലാവർക്കും ആ ബ്ലെസ്സിങ് കിട്ടിക്കോളുന്നില്ല. കിട്ടിയ ആൾക്കാർ ഏറ്റവും ഭാഗ്യം ചെയ്തവർ തന്നെയാണ്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂസായി നമ്മുടെ ലൈഫിൻ്റെ ഭാഗമാക്കി ആ നിയമത്തിലൂടെ നമ്മൾ മാക്സിമം കൊണ്ടുപോവുക, ജീവിതം ഈസിയാവും ജീവിതം. ആദ്യത്തെ നിയമമാണ് ലോ ഓഫ് ഡിവൈൻ വണ്ണസ്. എന്താണ് ലോ ഓഫ് ഡിവൈൻ വണ്ണസ്? നമുക്ക് നോക്കാം. വണ്ണസ് എന്ന് പറഞ്ഞാൽ ഒന്ന് അല്ലേ? ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്നാണ് അർത്ഥം. അതായത് ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും മനുഷ്യരും മൃഗങ്ങളും എല്ലാവരും ഒന്ന് തന്നെയാണ്. ഇവിടെ രണ്ടൊന്നും, അതായത് ദ്വൈതം എന്നില്ല, എല്ലാം ഒന്നാണ്. വണ്ണസ് എന്ന് പറയുമ്പോൾ അതായത് മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ ചിന്തകൾ മറ്റൊരു വ്യക്തിയെ സ്വാധീനിക്കുന്നു. നമ്മളെല്ലാം കണക്റ്റഡാണ്. അതായത് ഞാനിപ്പോൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അത് ഒരു നൂറ് പേരുടെ അടുത്ത് അല്ലെങ്കിൽ ഒരു ആയിരം പേരുടെ അടുത്ത് എത്തുന്നുണ്ട്. ആ ചിന്ത നമ്മൾ അറിയുന്നില്ല. അങ്ങനെയാണ് ഓരോരുത്തരും. നമ്മൾ വിചാരിക്കും നമ്മുടെ ചിന്ത നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, അത് എൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കുന്ന ഒന്നാണെന്ന്. ഒരിക്കലുമല്ല. അത് ഒരുപാട് പേരിലേക്ക് അത് സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മളെല്ലാം കണക്റ്റഡ് ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ നമുക്കൊരു ഉപകാരം ഒരാൾ ചെയ്തു, അപ്പോൾ നാം കരുതുക എനിക്ക് ആ വ്യക്തി ഞാൻ ആ വ്യക്തിക്ക് ഉപകാരം കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി തിരിച്ച് എനിക്ക് ഉപകാരം ചെയ്യണമെന്ന് നമുക്ക് ശാഠ്യം പിടിക്കാൻ പറ്റില്ല, നിർബന്ധം പിടിക്കാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ടാ? ചിലപ്പോൾ ആ വ്യക്തി ഉണ്ടാവില്ല ആ സമയത്ത്, വേറെ ആരെങ്കിലും എനിക്ക് ഉപകാരം ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ്? ഇതാണ് ഡിവൈൻ വണ്ണസ്. കാരണം നമ്മുടെ ആ സമയത്തെ നമ്മ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഹെൽപ്പിന് വേണ്ടി വേറൊരു വ്യക്തിയിലേക്ക് ആ ഒരു ചിന്ത പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് ആ ഒരു ഹെൽപ്പ് കിട്ടുന്നു എന്ന് കരുതി നമ്മൾ സഹായിച്ച വ്യക്തി തന്നെ നമുക്ക് സഹായം കൊണ്ടുതരണമെന്നൊന്നുമില്ല, അല്ലേ? നമുക്ക് വേണ്ടി ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. അപ്പോൾ നമ്മ എല്ലാവരെയും സ്നേഹിക്കുക എന്നുള്ളതാണ്. എല്ലാവരെയും ഒന്നായി കാണാനുള്ള ഒരു മനസ്സ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയെടുക്കണം. എനിക്ക് താഴെയാണ് അവൻ അല്ലെ അവള്, അവളെന്നോട് നല്ല രീതിയിൽ സംസാരിക്കുന്നില്ല, പെരുമാറുന്നില്ല, അല്ലെ അവനെന്നോട് നല്ല രീതിയിൽ സംസാരിക്കുന്നില്ല, പെരുമാറുന്നില്ല. അപ്പോൾ നമുക്ക് അവരോട് എന്താണ് തോന്നുന്നത്? ഇറിറ്റേഷനും വെറുപ്പൊക്കെ ഉള്ളിലുണ്ടാവും. അപ്പം ഈ ഒരു ചിന്ത അങ്ങനെ ഉണ്ടാവുമ്പോൾ ആ ഒരു ചിന്ത പോലും ആ വ്യക്തികളെ ബാധിക്കുമെന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മളെല്ലാവരെയും ഒന്നായി കാണാൻ ശ്രദ്ധിക്കുക. ചില വ്യക്തികൾ പറയാറുണ്ട്, അവരൊക്കെ എൻ്റെ താഴെയിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ എനിക്ക് അവരോട് കൂടെ ഒന്നും ഇരിക്കാൻ സാധിക്കില്ല, ഞാൻ കുറച്ചൊരു റെപ്യൂട്ടഡാണ്, എനിക്കതിനൊന്നും സാധിക്കില്ല. അങ്ങനെ ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് തെറ്റിച്ച് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഇതൊരു പ്രപഞ്ച നിയമമാണ്, എല്ലാവരും വൺ ഒന്നാണ് എന്നുള്ള ദൈവികമായ ഒരു തത്വം തന്നെയാണ് ഡിവൈൻ വണ്ണസ് എന്ന് പറയുന്നത്. എല്ലാവരും ഒന്നാണ്, വേർതിരിവൊന്നുമില്ല. യൂണിവേഴ്സിൻ്റെ കണ്ണിൽ ഏതൊരുവനും ഒരുവളും, അത് കളറായാലും സൗന്ദര്യമായാലും ആകാരവടിവാണെങ്കിലും പദവിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നാം എല്ലാം ഒന്ന് തന്നെയാണ്. ആ ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതൊരു വയലേഷനാണ്. അതായത് പ്രപഞ്ചത്തിൻ്റെ നിയമം തെറ്റിച്ചാൽ അതിൻ്റെ ശിക്ഷ തീർച്ചയായും നമ്മൾ അനുഭവിക്കേണ്ടി വരും, പല രൂപത്തിലായിരിക്കുമെന്ന് മാത്രം. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മറ്റുള്ള നിയമങ്ങളിൽ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ അധിക്ഷേപിക്കുക ജാതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ സൗന്ദര്യത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ കളറിൻ്റെ പേരിൽ, അല്ലെങ്കിൽ പദവിയുടെ പേരിൽ, എന്തിനെങ്കിലും പേരിൽ നമ്മൾ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കുമ്പോൾ അതിൽ നിന്ന് അറ്റ്ലീസ്റ്റ് നമുക്കൊന്ന് സ്വാധീനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഊരിപ്പോരുകയെങ്കിലും ചെയ്യാം. പക്ഷേ പ്രപഞ്ച നിയമം തെറ്റിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കില്ല. അതിന് ശിക്ഷ നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം. നമ്മളെല്ലാവരും ഒന്നാണ്.
ആർക്കും ആരെയും അതായത് വേർതിരിച്ച് കാണാൻ പറ്റില്ല എന്നുള്ളത്. ആരും ആരെയും വേർതിരിച്ച് കാണാൻ പാടില്ല. എല്ലാവരും ഭൂമിയിൽ ഒരേ ഒരു ഇതിൽ തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാവരുടെയും ഉള്ളിലുള്ളത് ഈശ്വരൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെ ഉള്ളിലൊക്കെ ഉള്ളത് എന്താണ്? ഒരാൾ തന്നെ, ഈശ്വരൻ തന്നെയാണ്. എല്ലാവർക്കും പവറുണ്ടെന്ന്. സബ് കോൺഷ്യസ് മൈൻഡാണ് ശരിക്കും പ്രപഞ്ചവുമായി കൂടുതൽ അടുപ്പിക്കുന്നത്. അതുകൊണ്ടാണ് എപ്പോഴും ധ്യാനം ശീലമാക്കാൻ പറയുന്നത്. അപ്പോൾ എന്താണ്, ഓൾറെഡി നമുക്ക് ദേഷ്യമൊക്കെ കുറഞ്ഞു കുറഞ്ഞ് വരും, നല്ല കൂൾനെസ് ലഭിക്കും, ശാന്തമായി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യാൻ കഴിയും. ഇതൊന്നോ രണ്ടോ ദിവസം കൊണ്ട് ലഭിക്കുന്നതൊന്നുമല്ല, ഇത് മാസങ്ങളെടുക്കും ഈ ഒരു ലെവലിലേക്ക് നമ്മൾ വരാൻ. അത്രയും നമുക്ക് എന്ത് എന്ത് ചെയ്യണം? ക്ഷമയും വേണം. എൻ്റെ കാര്യങ്ങളൊന്നും റെഡിയാവുന്നില്ല, ഞാനതിൽ നിന്നൊക്കെ പോ വിട്ടു പോവുകയാണ് മതി എന്ന നിലയാണെങ്കിൽ അതുപോലെ തന്നെ സംഭവിക്കും, പഴയ പോലെ തന്നെ നമ്മളായിത്തീരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ വേറൊരു നിയമമാണ് ലോ വൈബ്രേഷൻ. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കൾക്കും എന്തുണ്ട്? വൈബ്രേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്ത് കാര്യവും നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നത്. നമ്മളുള്ളതിന് നമ്മൾ നന്ദി പറയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അവിടെ ഒരു മാറ്റം വരികയാണ് ചെയ്യുന്നത്. ഉള്ള കാര്യത്തിന് നമ്മൾ നന്ദി പറയുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മിലേക്ക് വന്നുകൊണ്ട് മാജിക് എന്നോണം, മാജിക് വേർഡാണ് ഗ്രാറ്റിറ്റ്യൂഡ്. അതെപ്പോഴും മനസ്സിലുണ്ടാവണം. എപ്പോഴും നമ്മളെന്തൊരു സാധനം നമുക്ക് ലഭിക്കുകയാണെങ്കിൽ കൂടെ നമ്മളതിന് നന്ദി പറയണം എന്നുള്ളത്. അപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. എല്ലാവരും ഒന്നാ, ഡിവൈൻ വണ്ണസ്. ഒരു തടാകത്തിലൊരു കല്ലെറിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഒരു അതായത് ശാന്തമായി നിൽക്കുന്നൊരു തടാകം, അതിലൊരു കല്ലെറിയുമ്പോൾ ആ തടാകത്തിലെ അവിടെ എന്തുണ്ടാവും? അതിങ്ങനെ എല്ലാ ഭാഗങ്ങളും ഒന്ന് ചലിക്കുന്നതായിട്ട് കാണാൻ സാധിക്കൂലേ? അതുപോലെയാണ് നാം എല്ലാവരും ഒന്നാണ്. ഒന്നിൻ്റെ പേരിലും നാം ആരെയും മാറ്റി നിർത്തരുത്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ലംഘിക്കുന്നവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ ലൈഫിലുണ്ടാവും എന്നർത്ഥം. കാരണം ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു വേറെ അല്ലെങ്കിലും അധികാരികളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കുന്ന ശിക്ഷയായിരിക്കില്ല അത്. അത് പ്രപഞ്ച നിയമമാണ്. അതിനനുസരിച്ചുള്ള അത് വയലേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിശ്വസിക്കുകയാണ്. അത് വയലേറ്റ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ദോഷങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് നാം തന്നെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരും, എന്തിൻ്റെ പേരിലായാലും ശരി. അപ്പോൾ അതാണ് ഒരു ചിന്ത, നമ്മുടെ ഒരു ചിന്ത പോലും വേറൊരാളെ ബാധിക്കുന്നെന്ന് പറയുമ്പോൾ എത്രത്തോളം നാം നെഗറ്റീവായ കാര്യങ്ങൾ പലരെയും കുറിച്ച് ചിന്തിക്കുന്നുണ്ടാവും, പറയുന്നുണ്ടാവും, നമുക്കറിയില്ല ഇതിൻ്റെയൊക്കെ ഇതൊക്കെ ദൂഷ്യമാണെന്നുള്ളത്. അപ്പോൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? ആ ചിന്ത വരുന്ന സമയത്ത് അവരെ പറ്റിയുള്ള പത്ത് നല്ല കാര്യങ്ങളോട് ചിന്തിക്കുക. ഒരു വ്യക്തിയെ പറ്റി ശരിക്കും ആ വ്യക്തി അങ്ങനെ ആയിരിക്കും, നിങ്ങളോട് ചിലപ്പോൾ മോശമായ രീതിയിൽ പെരുമാറുന്നവരായിരിക്കാം, എന്നിരുന്നാലും കൂടെ അവർക്കും ഉണ്ടാവും നല്ല ഗുണങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് അവരിൽ ഇഷ്ടപ്പെടുന്ന ഒരു പത്ത് ഗുണങ്ങൾ ഒരു ബുക്കിൽ എഴുതി വെക്കുകയോ ഒന്ന് മനസ്സിൽ കാണുകയോ ചെയ്യുക.
നമുക്കൊരുപാട് ഉപകാരം ചെയ്ത വ്യക്തികളുണ്ടാവും, നമ്മെ ഒരുപാട് സഹായിച്ച വ്യക്തികളുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമുക്കൊരു സഹായം അവർ ചെയ്തില്ലെങ്കിൽ അത്രയും സഹായങ്ങൾ മറക്കും. എന്നിട്ട് ആ ഒരു നിമിഷം ചെയ്ത, അതായത് ആ നിമിഷത്തിൽ ചെയ്തു പോയ ഒരു തെറ്റിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ബന്ധം കൂടുതൽ നാം അറിയാതെ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തി ഒരു തെറ്റ് ചെയ്തു, ക്ഷമിക്കാൻ പറ്റുന്നതെങ്കിൽ നമ്മൾ ക്ഷമിച്ച് ആ വ്യക്തി ചെയ്ത ഒരുപാട് ഉപകാരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്, അതൊക്കെ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ആ വ്യക്തിയോടുള്ള വിദ്വേഷം നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇതൊക്കെ എന്തിനായിരുന്നായിരിക്കും ചെയ്യുന്നത്? നമ്മുടെ സമാധാനം. നമുക്ക് സമാധാനം ഉണ്ടെങ്കിലാണ് സന്തോഷം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. സന്തോഷം ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ വൈബ്രേഷൻ ലെവൽ കൂടും. വൈബ്രേഷൻ ലെവൽ കൂടിയാൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മൾ ആ സമയത്ത് മാനിഫെസ്റ്റ് ചെയ്താൽ, സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്ന മൂമെൻ്റ് ഒക്കെ ഉണ്ടാവില്ലേ, ആ സമയത്തൊന്ന് കണ്ണടച്ചിരുന്നുകൊണ്ട് എല്ലാം തന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് അട്രാക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ, ആരോടെങ്കിലും നമുക്ക് വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ ആ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവന്ന് ഫൊർഗീവ്നെസ് കൊടുക്കുക. അത് ഓൾറെഡി നമ്മളെല്ലാവരും ചെയ്യുന്നതാണ്. അവരെത്രത്തോളം ബ്ലെസ്സിങ് ചെയ്യാൻ പറ്റുന്ന അത്രത്തോളം ബ്ലെസ് ചെയ്യുക. അവർക്ക് എല്ലാ നന്മകളും നമ്മളൊന്ന് അങ്ങോട്ട് അറിഞ്ഞുകൊണ്ട് ഫീലിങ്ങോടുകൂടെ, കാരണം യൂണിവേഴ്സിൻ്റെ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഫീലിങ്സും ഇമോഷൻസുമാണ്. ആ ഒരു ഫീലിങ്സും ഇമോഷൻസും നമ്മൾ വരുത്തിക്കൊണ്ട് തന്നെ ആ വ്യക്തിയെ എത്രത്തോളം അനുഗ്രഹിക്കാൻ പറ്റുമോ അത്രത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിൽ സമ്പത്ത്, സമൃദ്ധി, സന്തോഷം നിറയട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊന്ന് മനസ്സുകൊണ്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. അവരുടെ ദേഹത്തൂടെ പണവും പദവിയും അവരാഗ്രഹിക്കുന്നതെല്ലാം സമാധാനം ഒഴുകുന്നത് പോലെ നമ്മളൊന്ന് വിഷ്വലൈസേഷൻ ചെയ്യുക. ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ വ്യക്തിയോടുള്ള വിദ്വേഷം കുറഞ്ഞു കുറഞ്ഞു വരും, നമ്മുടെ ആഗ്രഹങ്ങൾ വേഗം നടക്കുകയും ചെയ്യും. കാരണം മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ബ്ലെസ് ചെയ്യുമ്പോൾ ആ ബ്ലെസ്സിങ് നമ്മളിലേക്ക് തന്നെ മടങ്ങി വരുന്നു അല്ലേ? അത് നമ്മളെല്ലാ മതഗ്രന്ഥങ്ങളിലും പഠിക്കുന്നത് തന്നെയാണ്. തന്നെയാണ് പ്രപഞ്ച നിയമവും. ഓക്കെ, അപ്പം എല്ലാവരും എല്ലാ പ്രാക്ടീസും ചെയ്യുക, ജീവിതം ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, എപ്പോഴും സന്തോഷിക്കാൻ ശ്രദ്ധിക്കുക, എപ്പോഴും ചിന്തകളിലേക്ക് എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്താണെന്ന് ചിന്തിക്കുന്നത്? പോസിറ്റീവാണോ ഞാൻ ചിന്തിക്കുന്നത്? എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണോ? ഓവർ തിങ്കിങ് ഒഴിവാക്കുക. ആ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിച്ച് കൂട്ടി കൂട്ടി ലാസ്റ്റ് എന്താവും? അത് മാനിഫെസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ചിന്ത മാനിഫെസ്റ്റ് ആവും. ആ ഒരു ചിന്ത എപ്പോഴും മനസ്സിലുണ്ടായിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.